പിന്നോക്കമാണെന്ന് പ്രഖ്യാപിക്കൂ, അപ്പൊ കിട്ടും. ഞങ്ങൾക്ക് റോഡില്ല, ഞങ്ങൾക്ക് വിദ്യാഭ്യാസം ഇല്ല, ഞങ്ങൾക്ക് അങ്ങനെയുള്ള കാര്യമില്ല എന്ന് കേരളം പ്രഖ്യാപിച്ചാൽ കേരളം മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ വിദ്യാഭ്യാസപരമായിട്ട് പിന്നോക്കമാണ്, സാമൂഹ്യപരമായിട്ട് പിന്നോക്കമാണ്, ഇൻഫ്രാസ്ട്രക്ചർ രീതിയിൽ ഞങ്ങൾ പിന്നോക്കമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കമ്മീഷൻ പരിശോധിക്കും. കമ്മീഷൻ പരിശോധിച്ചിട്ട് ഗവൺമെന്റ് റിപ്പോർട്ട് കൊടുക്കും. അങ്ങനെയാണ് തീരുമാനിക്കുക, അല്ല ഗവൺമെന്റ് അല്ലല്ലോ.
റോഡില്ല, വിദ്യാഭ്യാസമില്ല എന്ന് പറഞ്ഞാൽ സഹായം തരാം എന്നാണ്. അപ്പോൾ ഇനി പിന്നാക്കം പോണം, പുറകോട്ടേക്ക് നടന്നാൽ വല്ലതും കിട്ടും.
അതായത് ശ്രീ ജോർജ് കുര്യന് നന്ദി ഈ നിമിഷം. കാരണം കേരളത്തിൽ ഇതുവരെ കാലുകുത്താൻ പറ്റാത്ത ഒരു പാർട്ടിയാണ് B J P. B J P ഇതുവരെ ഇതിനകം കാലുകുത്തിക്കഴിഞ്ഞ ഏറെക്കാലം ദീർഘകാലം ഭരിച്ച സംസ്ഥാനങ്ങളാണ് ഇവരീ പറയുന്ന മറ്റ് സംസ്ഥാനങ്ങൾ. അപ്പോൾ ബി ജെ പിക്ക് സ്വാധീനമില്ലാതിരുന്ന സ്ഥലത്ത്, ഇടതുപക്ഷത്തിന് വലിയ സ്വാധീനമുണ്ടായിരുന്ന സ്ഥലത്ത് വലിയ തോതിലുള്ള വികസനം ആയിക്കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ രാജ്യത്ത് മറ്റ് സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് സ്വാധീനമുള്ള മറ്റ് സ്ഥലങ്ങളിലൊന്നും തന്നെ വികസനമില്ല, റോഡില്ല, പാലമില്ല, വെള്ളമില്ല, സ്കൂളില്ല, അവരെല്ലാം അങ്ങ് കിടക്കുകയാണ്, വലിയ ബുദ്ധിമുട്ടിലാണ്. നിങ്ങളുടെ നാട്ടിൽ വികസനമില്ല, ഞങ്ങളുടെ നാട്ടിൽ വികസനമുണ്ട്. ജോർജ് കുര്യനും അഭിമാനിക്കാം. കാരണം ജോർജ് കുര്യന്റെ പാർട്ടിക്ക് ഇതുവരെ കേരളത്തിൽ നിയമസഭയിൽ പ്രാതിനിധ്യം വരാത്ത, നിയമസഭയിൽ മന്ത്രിസഭയിലേക്ക് വരാൻ പറ്റാത്തത്, അവർക്ക് ഭരിക്കാൻ പറ്റാത്തത്, അവർക്ക് സ്വാധീനം ഉറപ്പിക്കാൻ കഴിയാത്തത് ജോർജ് കുര്യനെ അഭിമാനിക്കാം. ഒരുപക്ഷെ ഇല്ലെങ്കിൽ ജോർജ് കുര്യനും ഈ നിലയിലെ കോട്ടയത്തെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച ജോർജ് കുര്യന് ഇത്രയും വിദ്യാഭ്യാസമെന്ന് മറിച്ച് മുൻനിരയിലേക്ക് ഒരുപക്ഷെ എത്താൻ കഴിയുമായിരുന്നില്ല. കേരളത്തിൽ ജനിച്ചതുകൊണ്ടാണ് ശ്രീ നോക്കൂ ശ്രീ സുരേഷ് ഗോപി കേരളത്തിൽ ജനിച്ചില്ല, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ എവിടെയാണ് ജനിച്ചതെങ്കിൽ വിദ്യാഭ്യാസം നേടുകയും മുൻനിരയിലേക്ക് വരാനും ഇതുപോലെ സാധിക്കുമായിരുന്നു. എനിക്കറിയില്ല. കാരണം എന്താണ്? കേരളം മെച്ചപ്പെട്ട സംസ്ഥാനമാണ്, അതുകൊണ്ട് വികസനം തരുന്നില്ല എന്നാണ്. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ വിചിത്രമായ വാദം അദ്ദേഹം ഉയർത്തുമ്പോഴെങ്കിലും ഒരു കാര്യം അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്, ബി ജെ പിക്ക് സ്വാധീനമില്ലാത്ത കാരണത്താൽ കേരളത്തിൽ വികസനമുണ്ട്, അതുകൊണ്ട് ബി ജെ പിക്ക് സ്വാധീനം ഇവിടെ വരേണ്ടതില്ല എന്ന് അദ്ദേഹം തന്നെ പറയുകയാണ്.